ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
നമ്മളിന്ന് പരപ്പനങ്ങാടിയിലുള്ള എൻ്റെ അനിയത്തിയുടെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ലേറ്റായിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഞാനാണെങ്കിൽ രാവിലെ പോകുമെന്ന് വിചാരിച്ച് ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടുമില്ലായിരുന്നു. അപ്പോൾ നല്ല വിശപ്പ് പോണ വഴിക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തെങ്കിലും ലൈറ്റായിട്ട് കഴിക്കായിരുന്നല്ലോ എന്ന് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു എൻ്റെ ഒരു ഫ്രണ്ട് പുതിയൊരു ഷോപ്പ് ഇവിടെ തുടങ്ങിയിട്ടുണ്ട്, നമുക്ക് അവിടെ കയറാമെന്ന് പറഞ്ഞു. തിരൂരങ്ങാടിയിലുള്ള TGA സെൻറ്ററിൽ ബെൽഗോ എന്ന ഷോപ്പാണ് കേട്ടോ ഇവരുടേത്. അപ്പോൾ ഇവരിവിടെ ലൈവായിട്ടാണ് നമുക്ക് ഈ സാധനങ്ങളൊക്കെ അവരുണ്ടാക്കി തരണത്. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. എവിടെ പോയാലും നമുക്ക് ഫോട്ടോസ് എടുക്കലും വീഡിയോസ് എടുക്കലും നമുക്ക് മസ്റ്റാണ്. അപ്പോൾ നമ്മൾ ആ നല്ല രസമല്ലേ കാണാൻ, ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടില്ലേ ആ കണ്ണടീൻ്റെ അവിടെ.
750 വാങ്ങും. 750 വാങ്ങും.
ശ്രീകുട്ടൻ്റെ കൂടെ കോളേജിലുണ്ടായിരുന്ന 2-3 കുട്ടികൾ കൂടിയിട്ട് ഉണ്ടാക്കിയ ഒരു സംരംഭം കേട്ടോ അത്. പിന്നെ അവിടുത്തെ ആംബിയൻസ് അടിപൊളി, നല്ലൊരു പോസിറ്റിവിറ്റി തരുന്നൊരു ഫീലായിരുന്നു. ഇവർ ഹോം ഡെലിവറിയും ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിത് കഴിച്ചപ്പോൾ നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല ടേസ്റ്റിയാണ്. പിന്നെ അവിടുത്തെ വൃത്തിയുടെ കാര്യം പിന്നെ പറയാണ്ടിരിക്കാൻ വയ്യ കേട്ടോ. നേരത്തെ പറഞ്ഞ പോലെ അവർ ലൈവായിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പം നമുക്കത് കാണുകയും ചെയ്യാം. നിങ്ങളാരും ആ കടയിൽ പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് പോയിട്ട് ഈ ഐറ്റംസൊക്കെ ഒന്ന് ട്രൈ ചെയ്യണമെന്നേ ഞാൻ പറയൂ. രണ്ട് സാധനങ്ങളാണ് നമ്മൾ അവിടുന്ന് വാങ്ങിച്ചത്. Pistachio Nutella kunafa bowl, nutty Nutella waffles. ഇത് രണ്ടും നമ്മൾ കഴിച്ചത് കേട്ടോ. അടിപൊളിയായിരുന്നു.
എന്റെ മാതിരി.
സത്യം പറയാച്ചാൽ നല്ല വിശപ്പുണ്ടായിരുന്നു കടയിൽ കയറിയപ്പോൾ. പക്ഷേ ഇത് കണ്ടപ്പോൾ ഒരുമിച്ചിരുന്ന് കഴിക്കാം അനിയത്തിയുടെയും മക്കളെയൊക്കെ കൂടെ എന്ന് വിചാരിച്ചു ഞങ്ങളത് പാഴ്സലാക്കിയിട്ട് വാങ്ങിച്ചു. വഫിൾസ് നമ്മളെടുത്ത് അവർ പറഞ്ഞത് അത് ഇവിടെ തന്നെ കഴിച്ചിട്ട് പോകണമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ അവിടെ ഇരുന്ന് കഴിച്ചു കേട്ടോ.
നോക്കും, അതാണ് ഒന്നാമത്തെ പ്രശ്നം.
ചോക്ലേറ്റ്.
ന്യൂട്ടെല്ല.
ന്യൂട്ടെല്ലയാണ്.
ഫുൾ ന്യൂട്ടെല്ല പറ്റൂലട്ടാ.
ഈ നൈഫും ഫോർക്കൊക്കെ വെച്ചിട്ട് കഴിക്കാൻ എനിക്ക് വലിയ പരിചയമില്ല കേട്ടോ. അപ്പം അതിൻ്റെ കുറച്ച് പോരായ്മകൾ ഉണ്ടാവും.
ശരി. അപ്പം നമ്മൾ അനിയത്തിൻ്റെ വീട്ടിൽ പോണ വഴിയിൽ തന്നെയാണ് എൻ്റെ വലിയ അമ്മയുടെ വീട്. അപ്പം ഞാൻ അവിടെ ഒന്ന് കയറി ചെന്നപ്പോഴല്ലേ മനസ്സിലായത് അന്ന് അമ്മായിയുടെ പിറന്നാളും കൂടിയായിരുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ വലിയ പിടുത്തമില്ല കേട്ടോ പിറന്നാളെന്നൊന്നും. എനിക്ക് ഇവിടെ മക്കളത് എൻ്റെതും അറിയാമെന്നല്ലാതെ എനിക്ക് അച്ഛൻ്റെ അമ്മേൻ്റെയും അനിയത്തിമാരുടെയൊക്കെ അവരിങ്ങനെ പറയുമ്പോൾ ഓർമ്മ ഉണ്ടാവും. എനിക്കെന്താ അറിയോ, ഏത് മാസാന്നുള്ളതാണ് സംശയം. നാളുകളൊക്കെ എനിക്കറിയാം. വല്യമ്മായിയുടെ വീടെന്നൊക്കെ പറഞ്ഞാൽ എൻ്റെ കുട്ടിക്കാലത്തിൻ്റെ ഒരുപാട് ഓർമ്മകൾ നിൽക്കണ വീടുകളാണ്. വെക്കേഷൻ സമയത്ത് ഞാൻ അധികവും എൻ്റെ അമ്മായിമാരെ വീട്ടിലാണ് ഉണ്ടാവുക, എൻ്റെ വീട്ടിലുണ്ടാവാറേ ഇല്ല. എൻ്റെ വലിയ അമ്മായി സ്കൂളിലെ ടീച്ചറായിരുന്നു കേട്ടോ, ഗവൺമെൻറ് സ്കൂൾ ടീച്ചറായിരുന്നു. പിന്നെ വലിയ മാമൻ കോഴിക്കോട് അസിസ്റ്റൻറ്റ് ടൗൺ പ്ലാനറും ആയിരുന്നു. രണ്ടുപേരും ജോലിക്കാരായതുകൊണ്ട് തന്നെ രാവിലെ രണ്ടുപേർക്കും പുറത്ത് പോകണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അമ്മാവൻ അമ്മായിനെ നല്ലോണം അടുക്കളയിലായാലും പുറത്തെ പണികളൊക്കെ ആയാലും നല്ലോണം സഹായിച്ചിരുന്നു. അമ്മാവനിപ്പം ഇല്ല. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടുന്ന് യാത്ര പറഞ്ഞിറങ്ങി കേട്ടോ ഷിമയുടെ വീട്ടിലേക്ക്. ഞങ്ങളടുത്ത് അവർ പറഞ്ഞിരുന്നു ഇവിടെ തന്നെ കഴിച്ചിട്ട് പോയിക്കോളിന്ന്. പക്ഷെ ഇത് കണ്ടപ്പോൾ തോന്നി അവിടെ തന്നെ കഴിച്ചാൽ മതിയായിരുന്നു എന്ന്. കാരണം അതിൻ്റെ എന്താ പറയുക, ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചത് തോന്നുന്നു. ടേസ്റ്റ് അടിപൊളി തന്നെയായിരുന്നു കേട്ടോ. കാഴ്ചയിൽ കുറച്ച് വ്യത്യാസങ്ങളുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മളല്ലേ, നമുക്ക് അതൊന്നൊരു പ്രശ്നമേ അല്ല. ഞങ്ങളത് ആസ്വദിച്ച് കഴിച്ചു കേട്ടോ. അപ്പം ഇതാണ് അനിയത്തിയും ഭർത്താവും. ഇവർ ഫോട്ടോ ഫ്രെയിം ചെയ്ത് വെക്കുന്ന ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാരാണ്. ഇത് അച്ചുണ്ടായ സമയത്തുള്ള കേട്ടോ, ചെറിയ കുട്ടിയാണ് അച്ചു ആ സമയത്ത്. ഇത് ശിവാനിൻ്റെ സ്കൂളത്തെ ഗ്രൂപ്പ് ഫോട്ടോ ആണ്. ശിവാനി സ്കൂൾ കലോത്സവത്തിൽ കൂടിയാട്ടത്തിന് സ്റ്റേറ്റിൽ പോയപ്പോൾ എടുത്ത ഫോട്ടോ ആണ് കേട്ടോ. അത് ഇതവരെ പഠിപ്പിച്ച ഗുരുനാഥനാണ്. ഇതവരുടെ ഫാമിലി ഫോട്ടോ. നല്ല രസമുണ്ട് കാണാല്ലേ. അപ്പം ഞങ്ങൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിറങ്ങി. ചിക്കൻ ബിരിയാണിയാണ് ഷിമ ഉണ്ടാക്കിയിരുന്നത്. പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചിക്കൻ ബിരിയാണീൻ്റെ കാണിക്കണമല്ലേ വെച്ചിട്ട് ഞാനത് വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ ഞങ്ങൾ അവിടുന്ന് വേഗം പോന്നു കേട്ടോ. അന്ന് രാത്രി തന്നെ നമ്മളൊരു സിനിമയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമ്മൾ അവിടുന്ന് വേഗം പോകുന്നത്. പിന്നെ ഞങ്ങൾ എല്ലാ സിനിമയ്ക്കൊന്നും ഞങ്ങൾ പോകാറില്ല. എന്തെങ്കിലും സ്പെഷ്യലായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള പടങ്ങളൊക്കെ വന്നാൽ ഞങ്ങൾ എന്തായാലും അത് തിയേറ്ററിൽ പോയിട്ടേ ഞങ്ങൾ കാണാറുള്ളൂ. അപ്പോൾ കുട്ടികളൊക്കെ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ്.
ലച്ചുട്ടി, ശ്രീകുട്ടിയെ എവിടേക്കാ പോണേ?
വേണ്ടി എക്സൈറ്റഡ് ആണ്.
ആ, പിന്നെന്താ?
സംഭവം ഞാൻ നെസ്ലയുടെ ഫാനാണ്. പിന്നെ കല്യാണി അപ്പൊ അതൊക്കെ ഒരു ഹൊററാണെന്ന് കേട്ടാ എന്താ അറിയില്ല,
പിന്നെ ഒരു പ്രേതത്തിന്റെ ഒക്കെ ഒരു ടച്ചുള്ള സിനിമയല്ലേ?
ഉം.
എനിക്കറിയില്ല, അറിയില്ല. അപ്പൊ നമുക്ക്
ഞാൻ കഥേനെ കുറച്ച് കുറച്ച് ഭാഗം കണ്ടേ.
സിനിമയ്ക്ക് പോവാ.
പോണേന് മുന്നേ എന്താ ഫുഡ് കഴിക്കാൻ പോണ്ടായിരുന്നു?
ഫുഡ് കഴിക്കാൻ പോവുകയാണ്.
എവിടുന്നാ ഫുഡ് കഴിക്കണേ?
ഫറൂജ്
ഏതൊരു കോട്ടയ്ക്കലുള്ള ഷോപ്പില്.
കോട്ടയ്ക്കലുള്ള ഷോപ്പിലാണ്. അപ്പൊ നമ്മള് അവിടുന്ന് കാണാം.
അപ്പൊ നമുക്ക് ഇനി അവിടെ നിന്ന് കാണാം.
ബൈ.
വണ്ടിയിൽ നിന്ന് എടുക്കാൻ വയ്യ.
വണ്ടിയിൽ
സാൻഡ്വിച്ച് ആണ് വണ്ടി, നമ്മൾ സാൻഡ്വിച്ച് ആണ്.
നമ്മൾ രണ്ട് കാറിലാട്ടോ പോകുന്നേ, രണ്ട് കാറിലാട്ടോ നമ്മൾ പോണേ.
വണ്ടിയിൽ സാൻഡ്വിച്ച് ഉണ്ടെന്ന്.
അപ്പൊ
അത് പൊതുവേ നമ്മളൊരു മിനി ബസ്സിക്കുള്ള ആൾക്കാർ ഒരു കാറിൽ കയറാറുണ്ട്.
വേണമെങ്കിൽ കുറച്ച് കുറച്ച് രംഗങ്ങൾ എടുക്കാം. പക്ഷെ എടുക്കുന്ന സമയത്ത് നമ്മൾ
സാൻഡ്വിച്ച് പോലെയാണ് പോവാറ്. മൂന്നാൾക്കാരൊക്കെ ആയിരിക്കും.
മടിയില്.
ഒരു വണ്ടി തന്നെ ഞങ്ങൾ ബർഗറാണ് ആവാറ്. കുറച്ച് ലെയറൊക്കെ കുറെ ലെയർ.
അപ്പൊ നമ്മൾ രണ്ട് വണ്ടി എന്തായാലും അത്യാവശ്യമാണ്.
ഒരു വണ്ടിയാണെങ്കിൽ ബർഗർ എന്നാണ്,
അപ്പോ
ഒരു വണ്ടിയാണെങ്കിൽ ബർഗർ ആണെന്നാ മണിക്കുട്ടി
നമുക്ക് let's go.
ബണ്ണ് നമ്മുടെ മേമയാണ്.
പറഞ്ഞത്. രണ്ട് വണ്ടിയാണെങ്കിൽ സാൻഡ്വിച്ച്.
അപ്പോ നടു അതിനുശേഷം
ഞാൻ അതിൻ്റെ ഉള്ളിലുള്ള ചീസ്.
അയ്യേ.
ഞാനൊരു ചിക്കൻ.
അങ്ങനെ കോട്ടയ്ക്കൽ ഫറൂജിലേക്കാണ് നമ്മളെ ആദ്യത്തെ യാത്ര.
അങ്ങനെ ഞങ്ങൾ ഫറൂജിലെത്തിട്ടോ. നമ്മൾ ഫുഡിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പാട്ടോ. എന്തൊക്കെയോ അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങളിങ്ങനെ ഒരുപാട് സംസാരിക്കണുണ്ട്.
പൊട്ടാനില്ല. ഹായ് പറയൂ. ഞങ്ങളിപ്പോ ഉള്ളത് ഫറൂജിലാണ്. ഇവിടെ ഞങ്ങൾ ഇങ്ങോട്ട് ഫുഡ് കഴിക്കാൻ വന്നിട്ടില്ല, ഇവരൊക്കെ വന്നിട്ടുണ്ട്, കണ്ണനും.
മറ്റാൾക്കാരെ വരാൻ വേണ്ടി കാത്തിരിക്കാണ്.
അപ്പൊ ഇവിടുത്തെ ഫുഡ് എങ്ങനെയാണ്?
റിവ്യൂ പറയൂ, എങ്ങനെയുണ്ട് ഇവിടുത്തെ ഫുഡ് കഴിച്ചിട്ട് എക്സ്പീരിയൻസ്?
എങ്ങനെയാണല്ലോ, ഇതാണല്ലോ അതിന്റെ റിപ്ലൈ. നമുക്ക് നോക്കാം. ഇവിടെ ഒരാളിങ്ങനെ കിടന്ന് ഇപ്പൊ തന്നെ കിടന്നുറങ്ങിയാണ്. ഇപ്പൊ കാണിച്ചു തരാം. ഇത് കൊറിയൻ പൂക്കി, പക്ഷെ നക്കിയായി.
ഇപ്പോ നമുക്ക് പറയാം,
ഫാമിലി ഫുള്ള് എത്താണ്ട് ഇപ്പൊ ഇത്ര ആൾക്കാർ വന്നിട്ടുള്ളൂ. ഏട്ടൻ പുറത്ത് പോയത്. ഞങ്ങൾ ഒരു കാറിൽ ഇത്ര ആൾക്കാരുണ്ട്. ഇനി അടുത്ത കാറിൽ വരാനുള്ളത് വരും. ഞങ്ങൾ വെയിറ്റിംഗ് ആണ് അല്ലേ?
ഞങ്ങൾ ഫുഡിന്റെ റിവ്യൂ പറയാം.
ആദ്യം
അങ്ങനെ കാത്തിരുന്ന ആൾക്കാരും വന്നു, പ്ലേറ്റും വന്നു, ഗ്ലാസും വന്നു, ഫുഡ് മാത്രം വന്നില്ല.
അങ്ങനെ ഫുഡൊക്കെ വന്നു. പിന്നെ ഒരു ആക്രമണമായിരുന്നു. പിന്നെ ആരും ആരും ശ്രദ്ധിക്കാനൊന്നും ഒഴിവില്ല, എല്ലാവരും തീറ്റയോട് തീറ്റ. അങ്ങനെ ഞങ്ങൾ കോട്ടയ്ക്കലുള്ള സംഗീത തിയേറ്ററിലെത്തി.
അപ്പോൾ പടം അടിപൊളി പടമായിരുന്നു. ഒരു ബോളിവുഡ് ടൈപ്പ് പോലെ തോന്നി. എന്തായാലും തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു പടമാണിത്. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോരുകയാണ്.
പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.